ഹൈ, പുതിയൊരു വീഡിയോക്ക് സ്വാഗതം. തട്ടിപ്പോടെ തട്ടിപ്പ്, വെട്ടിപ്പോടെ വെട്ടിപ്പ്, അതാണിപ്പോൾ ലോകം. അപ്പം നമ്മളെ സ്നേഹിക്കുന്നവർ തന്നെ നമ്മളെ ചതിച്ചു കഴിഞ്ഞാലോ, മനസ്സിലായില്ലേ? അപ്പം ആ ഒരു ഇതായിട്ടാണ് സോഷ്യൽ മീഡിയ വഴി എങ്ങനെ വഴി ഏത് വഴി എല്ലാം തട്ടിപ്പോടെ തട്ടിപ്പാണ്, വെട്ടിപ്പോടെ വെട്ടിപ്പാണ്. എങ്ങനെ പൈസ ഉണ്ടാക്കണം, എങ്ങനെ പണം ഉണ്ടാക്കണം, ആരെ കൊന്നിട്ട് വേണം, ആരെ ചതിച്ചിട്ട് വേണമെന്നുള്ളതാണ് ഇപ്പം എല്ലാവരും. ഇപ്പം യൂട്യൂബിലാണെങ്കിലും എല്ലാത്തിലാണെങ്കിലും ഇപ്പം കുറച്ച് വേറെ ഇൻസ്റ്റാ അക്കൗണ്ട് എന്തായാലും കേരള പോലീസ് പൂട്ടിച്ചിട്ടുണ്ട്, ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്തതിന്. അതിനകത്ത് wayanadanvlogs ഉണ്ട്, മല്ലൂസ് വ്ളോഗ്സ് സുജിൻ, അങ്ങനെ കുറച്ച് വേറെ അക്കൗണ്ടുണ്ട്. എന്തായാലും നല്ല കാര്യം, അത് വെച്ച് കുറച്ച് പേര് കണ്ടൻറ്റ് വിട്ട് ആഘോഷിക്കുന്നുണ്ട്. എന്നെ ഞാൻ ഉൾപ്പെടെ ഞാൻ പറഞ്ഞത് അത് വെച്ച് വേറെ ഒന്നുമല്ല, നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മളൊരിക്കലും ചതിക്കല്. ഈ ഫോളോവേഴ്സും ഈ സബ്സ്ക്രൈബ്സൊക്കെ തന്നെയാണ് എല്ലാം ഉണ്ടാക്കി തന്നത്. ചില ആൾക്കാരെയൊക്കെ പഴയ വീഡിയോ ഒക്കെ വെച്ച് നോക്കുവാണെങ്കിൽ കാണാം, ഒന്നുമില്ലായെന്ന് വന്ന് ഇതൊക്കെ തന്നെ വെച്ച് ഇത് തന്നെ ഇതൊക്കെ തന്നെ കിട്ടി എല്ലാം ഉണ്ടാക്കിയതാണ്. അപ്പം ഉണ്ടാക്കി തന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ സിനിമ കാണുന്നത് തിയേറ്ററിലോട്ട് വന്നെന്നും പറഞ്ഞിട്ട് ആ തിയേറ്ററിലോട്ട് ആൾക്കാർ കാണാൻ പോയാലേ ആ സിനിമ വിജയിക്കുകയുള്ളൂ, അവർക്ക് പണവും കിട്ടുകയുള്ളൂ. സിനിമ തിയേറ്ററിൽ ആളില്ലെങ്കിൽ ഒരു പടവും വിജയിക്കാനും പറ്റുന്നില്ല, ഒരു നടന്മാർ മുന്നോട്ട് വരാനും പോകുന്നില്ല, ഒരു നടന്മാരും ഇല്ല, ഉണ്ടാവില്ല. അത് കണക്ക് തന്നെയാണ് യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും കാണാൻ ആൾക്കാരുണ്ടോ എന്ന് കാണുന്ന ആൾക്കാരെ മണ്ടനാക്കാനും പൊട്ടനാക്കാനും ചതിക്കാനും നോക്കിക്കഴിയുമ്പോൾ ഇതൊക്കെ തന്നെ അവസ്ഥ വരും. കുറച്ച് നാളുണ്ടാക്കാൻ പറ്റും, ഈ കട്ട മുതലൊരിക്കലും നിൽക്കില്ല എന്ന് പറയുന്നത് സത്യമാണ്. കട്ട മുതൽ ഏതെങ്കിലും വഴിയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ പോകും. ഇപ്പം ഞാൻ പറഞ്ഞ ഒരു കള്ളന്മാരെന്ന രീതിയിലൊന്നുമല്ല ഞാൻ പറഞ്ഞത്, മനസ്സിലായില്ലേ? നമ്മളൊരിക്കലും ചതിച്ചൊന്നും നേടാൻ നോക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ. ആ കട്ട മുതലും ചതിച്ച് മേടിച്ച് നേടുന്ന മുതലൊക്കെ ഏതെങ്കിലും വഴിയൊക്കെ ആ മേളിലിരിക്കുന്ന ശക്തി എങ്ങനെയെങ്കിലൊക്കെ പോകും, കളയും. ഇപ്പം ഇത് ചിലപ്പോൾ ഇവർക്കൊരു തെറ്റ് പറ്റിയതാകാം, ആ തെറ്റ് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. പിന്നെയും ചില ആൾക്കാരെ ഈ തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി പിന്നെയും കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. അത് ഏകദേശമൊക്കെ ഏതാണ്ടൊക്കെ പൂട്ടൽ സലാം അടിക്കാൻ ചാൻസുണ്ട്. മനസ്സിലായില്ലേ? നമുക്കൊരു തെറ്റ് പറ്റി, ആ തെറ്റ് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുക, അത്രയേ ഉള്ളൂ. അതല്ലാതെ ആ തെറ്റ് പിന്നെയും പിന്നെയും കാണിച്ചുകൊണ്ടിരിക്കുക, ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ അടപടലേ പോകത്തേ ഉള്ളൂ. അതെനിക്ക് പറയാനുള്ളൂ. ഒരു വീഡിയോ ഞാനിവിടെ വെക്കാം, ഒന്ന് കണ്ടോ.
ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ ബാങ്ക് ബാലൻസ് ആണ്. അപ്പോൾ നമ്മൾ നേരെ പോകുന്ന ATM-ലേക്കാണ്. ഇപ്പം എൻ്റെ പേഴ്സിലൊന്നുമില്ല, പക്ഷേ വരുമ്പോൾ ഞാനിത് നിറയ്ക്കും. സത്യം പറഞ്ഞാൽ എൻ്റെ ബാങ്ക് ബാലൻസ് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. കാരണം ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഒരു മാസത്തെ അല്ല, വെറും 2 ദിവസത്തെ 55,374 രൂപ. അതൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പേഴ്സ് നിറയ്ക്കാൻ വേണ്ടി ഞാനൊരു 10,000 രൂപ വിഡ്രോ ചെയ്യാൻ കേട്ടോ.
ഒന്നുമല്ല, പേഴ്സിൽ ഒരു കുറച്ച് പൈസ വെക്കണം തോന്നി. അങ്ങനെ ദാ നേരെ എൻ്റെ പേഴ്സിലേക്ക് വെച്ചു. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇവൻ എവിടെ നിന്നാണ് ഇത്രയും പൈസ എന്ന്. എന്നാ കേട്ടോ, വെറൊരു ഗെയിം കളിച്ചിട്ടാണ് ഞാൻ ഇത്രയും പൈസ ഉണ്ടാക്കിയത്. ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കും പൈസ ഉണ്ടാക്കാം.
ബെറ്റിംഗ് ആപ്പുകൾക്കും പ്രൊമോട്ട് ചെയ്യുന്നവർക്കും പൂട്ടിട്ട് കേരള പോലീസ്. ബ്രോ, ഇതെന്താ സംഭവം? എന്താണ് കേരള പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള പുതിയ അപ്ഡേറ്റ്?
നമ്മൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന നിയമപോരാട്ടം അതിന്റെ രണ്ടാമത്തെ ഒരു ഘട്ടമാണ് ഇപ്പോൾ വന്നത്. അതിൽ ആദ്യമേ ഒരുപാട് ആപ്ലിക്കേഷനുകൾ ഇന്ത്യയിൽ ബാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രൊമോട്ട് ചെയ്യുന്ന ഇൻഫ്ലുവൻസർമാരെ ശക്തമായി നിരീക്ഷിക്കാനുള്ള ഒരു സംവിധാനം, അതുപോലെ തന്നെ ഇതുപോലത്തുള്ള കണ്ടന്റ് അത് ഏതൊക്കെ പ്ലാറ്റ്ഫോമിലാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത് ഇതെല്ലാം നീക്കം ചെയ്യാൻ എല്ലാ പ്ലാറ്റ്ഫോമുകൾക്കും ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് അടക്കമുള്ള എല്ലാ പ്ലാറ്റ്ഫോമുകൾക്കും പോലീസ് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ചിലരുടെയൊക്കെ അക്കൗണ്ട് പോയിട്ടുണ്ട്, അതെന്താണ് ബ്രോ?
ഈ ഇല്ലീഗൽ ഇതുപോലത്തെ കണ്ടന്റുകൾ ചെയ്യുന്ന ആരാണെങ്കിലും, അത് എത്ര വെരിഫൈഡ് അക്കൗണ്ട് ആണെങ്കിലും എത്ര വലിയൊരു ക്രിയേറ്റർ ആണെങ്കിൽ പോലും ഇങ്ങനെ ഒരു നിർദ്ദേശം പോലീസിന് കൊടുക്കാനുള്ള അധികാരമുണ്ട്. ആ അധികാരത്തിന്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായും അവരുടെ അക്കൗണ്ടുകളടക്കം നീക്കം ചെയ്യപ്പെടും.
അപ്പൊ ശ്രദ്ധിക്കണം, വീഡിയോ മാത്രമല്ല പോവുക, അക്കൗണ്ടും പോകും. അപ്പൊ പൊതുജനങ്ങൾക്ക് പരാതി ഇനി കൊടുക്കാൻ പറ്റും.
തീർച്ചയായും എല്ലാ ആളുകളും ഇത്തരം ഇല്ലീഗൽ കണ്ടന്റുകളോ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യങ്ങളോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് നേരിട്ട് ഇമെയിൽ മുഖാന്തരം പരാതി കൊടുക്കാവുന്നതാണ്. നടപടി ഉറപ്പായിട്ടും സ്വീകരിക്കും. അതേപോലെ തന്നെ നമ്മൾ എല്ലാവരും ഒന്നിച്ചു നിന്നാൽ മാത്രമേ എന്തെങ്കിലും നമുക്ക് ഈ കാര്യത്തിൽ ചെയ്യാൻ കഴിയുകയുള്ളൂ.
എല്ലാ ആൾക്കാരും ഇതൊക്കെ തന്നെയാണ്, മനസ്സിലായില്ലേ?
അപ്പൊ ഞാനോ ജിയാസ് ബ്രോയോ ഒന്ന് രണ്ട് പേരോ വിചാരിച്ചാൽ നടക്കുന്ന കാര്യം മാത്രമല്ല ഇത്.
ഇപ്പോൾ ഒരു വീഡിയോ
നമ്മൾ ഓരോരുത്തർക്കും പറ്റാവുന്ന കാര്യങ്ങൾ ഈ ഒരു
അടുത്ത വീഡിയോ നമുക്ക് അറിഞ്ഞുകൊണ്ട് ഒരു മനുഷ്യനെ ഒരിക്കലും, ഒരു വ്യക്തിനെ, ഒരു മനുഷ്യൻ ആരെ ചതിക്കരുത് എന്ന് വെച്ചാൽ ഇപ്പോൾ യൂട്യൂബിൽ ഇപ്പം ഇവർക്ക് ഏകദേശം വരുമാനമുള്ള വ്യക്തികളാണ്. അവരൊക്കെ ഇൻസ്റ്റയിലും വരുമാനമുണ്ട്, ഫേസ്ബുക്ക് വഴി ഓരോ പേജുകൾ ഇവർ കഷ്ടപ്പെട്ട് തന്നെ എല്ലാം ഉണ്ടാക്കിയതൊക്കെ തന്നെയാണ്, മനസ്സിലായോ? ചുമ്മാ ഇപ്പോൾ ഒരാൾ വീഡിയോ എന്നും പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഇൻസ്റ്റാ അക്കൗണ്ട് എന്നും പറഞ്ഞ് ഇത്രയും ഫോളോവേഴ്സോ സബ്സ്ക്രൈബ്സോ ഒന്നും ഉണ്ടാകാനൊന്നും പോകുന്നില്ല. കഷ്ടപ്പാട് തന്നെയാണ്, കഷ്ടപ്പെട്ട് തന്നെയാണ് അതിൽ ഓരോ സബ്സ്ക്രൈബ്സിനെ ഉണ്ടാക്കുന്നത്, ഓരോ ഫോളോവേഴ്സിനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ ആ വ്യക്തികളെ ഇഷ്ടപ്പെട്ടാണ് ഓരോ വ്യക്തികൾ നമ്മളിലോട്ട് വരുന്നത്. അപ്പോൾ ആ വ്യക്തികളെ ഉൾപ്പെടെ അടപടലം ചതിക്കാൻ നോക്കുകയെന്ന് വെച്ചാൽ നമുക്ക് ഇവിടുത്തെ കൊല്ലത്തും കിട്ടും, അതേ ഉള്ളൂ. ഇത് വെച്ച് ആഘോഷമാക്കുന്ന ആൾക്കാരുമുണ്ട്. പറ്റിപ്പോയി, അവർക്ക് പറ്റിപ്പോയെന്ന് വെച്ചാൽ പറ്റിപ്പോയി. ആ പറ്റൽ കൊണ്ട് പഠിക്കുക, അത്രേ ഉള്ളൂ. മനസ്സിലായില്ലേ? അവർക്കൊരു തെറ്റ് പറ്റിപ്പോയി, ആ തെറ്റിനി പഠിക്കുക, അത്രേ ഉള്ളൂ. ആരെയും ചതിക്കാതെയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതെ അവർ പിന്നെ പിന്നെ മുന്നോട്ട് പോവുക. മനസ്സിലായില്ലേ? എല്ലാം ഉണ്ടാക്കിയതൊക്കെ ഇതിൽ നിന്നൊക്കെ തന്നെയാണ്. ഓരോരുത്തരെ പഴയ അവസ്ഥയൊക്കെ പഴയ വീഡിയോസിലൊക്കെ എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഓരോരുത്തരെ പഴയ തുടക്കത്തിലുള്ള അവസ്ഥകളൊക്കെ എങ്ങനെയായിരുന്നു, ഇപ്പോഴുള്ള അവസ്ഥകളൊക്കെ എങ്ങനെയാണ്. എല്ലാം ഇതൊക്കെ തന്നെ ഈ കാണുന്ന പ്രേക്ഷകരെ തന്നെ ഉണ്ടാക്കി കൊടുത്തതാണ്. അവരെ ചതിക്കാതിരിക്കുക, ഇതുകൊണ്ടൊരു പാഠമെന്ന രീതിയിൽ അത് പഠിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ ദൈവം എന്നാണെന്നൊരു വ്യക്തി, ഒരു ശക്തി എന്നൊരു വ്യക്തി, ഒരു തുടക്കം നമുക്ക് ഇടയ്ക്കൊരു എവിടെയെങ്കിലും പാളിച്ച കാണിക്കുമ്പോൾ ഒന്ന് കാണിച്ചു തരും. ആ പാളിച്ച കണ്ട് മുന്നോട്ട് പോവുക. പിന്നെ ആ പാളിച്ച കാണിച്ചുകൊണ്ടിരിക്കണം, അടപടല പോകും, അത്രേ ഉള്ളൂ. ഇപ്പോൾ സമയക്കേടുണ്ട്, ആ സമയക്കേടിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഇതൊക്കെ ഇങ്ങനെ കാണിച്ചു തരും. ആ സമയക്കേട് നമുക്കെല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോവുക. മനസ്സിലായില്ലേ? നമുക്ക് നല്ല ടൈം ആകുമ്പോഴത്തേക്കും നമുക്കൊന്നും പ്രശ്നമില്ലാതെ പോയിക്കൊണ്ടിരിക്കും. നമുക്കൊരു ചീത്ത ടൈം വരുമ്പോഴാണ് എല്ലാം കറങ്ങിക്കുത്തി നമ്മുടെ തലയിലോട്ട് വരുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ. അതിപ്പോൾ മനസ്സിലാക്കി ഇനി പിന്നെ നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മളൊരിക്കലും ചതിക്കാതിരിക്കുക. ചതിക്കാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ യാതൊരു കുഴപ്പമില്ല, മുന്നോട്ട് പോകാൻ പറ്റും. പിന്നെ ഈ കാണുന്ന പ്രേക്ഷകരെ ചതിക്കാൻ നോക്കുവാണെങ്കിൽ ഇതുകൊണ്ട് പഠിക്കുക, അത്രയേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഇതുകൊണ്ട് പഠിച്ച് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. പിന്നെ ചതിക്കാൻ നോക്കുകയാണെങ്കിൽ ഒന്നും കാണില്ല, ഈ ഒരു പൂജ്യം മാത്രം ലാസ്റ്റ് കാണത്തുള്ളൂ. അപ്പം ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. ആരും ഇതിലൊന്നും പോയി വീഴാതിരിക്കുക. നമ്മളെ സ്നേഹിക്കുന്നവർ കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. മനസ്സിലായില്ല? അത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. എല്ലാം ഒന്ന് ഇപ്പം ഈ സോഷ്യൽ മീഡിയയിലാണ് എന്തിലാണെങ്കിലും ഇപ്പോൾ അറിയാലോ, ഇപ്പോൾ ഏത് രീതിയിൽ എങ്ങനെ തൊട്ടാലും ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സഹായം ചോദിച്ചു വരുന്നതിന് മൊബൈൽ പോലും കൊടുക്കാൻ മേലാത്ത അവസ്ഥയാണ്. ചിലപ്പോൾ അവർ നല്ലൊരു വ്യക്തിയായിരിക്കും, നല്ലൊരു അത്യാവശ്യത്തിനായിരിക്കും നമ്മുടെ മൊബൈൽ ചോദിക്കുന്നത്. അതുപോലും സത്യം പറഞ്ഞപ്പോൾ ഒരു മനുഷ്യന് എത്ര നല്ലൊരു മനുഷ്യനെന്ന് പറഞ്ഞാലും ഇപ്പോൾ കൊടുക്കാൻ പോലും പേടിയാണ്. മനസ്സിലായില്ലേ? അങ്ങനെയാണ് തട്ടിപ്പ്. അപ്പം അടുത്ത വീഡിയോ കാണാം.